ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ഭാഗത്തിൻ്റെ ബാക്കി കഥയിലേക്ക് തന്നെ മടങ്ങാം. ശ്രീരാമാശ്രമ സമീപത്തിൽ ആയുസറ്റു പിടയുന്ന പക്ഷിയെ ലങ്കേശ്വരൻ നോക്കിക്കൊണ്ടു നിന്നു. വാർത്തിങ്കൾ മുഖിയായ വൈദേഹി രക്ഷിതാവിനെ അതിദുഃഖത്തോടെ തഴുകിക്കൊണ്ട്, മനുഷ്യന്മാരുടെ സുഖദുഃഖങ്ങളുടെ മുന്നോടിയായി പല പല ലക്ഷണങ്ങളും ഉണ്ടല്ലോ മഹാപ്രഭോ രാമചന്ദ്ര. പക്ഷിശബ്ദശകുനം ഘോരാപത്തിന്റെ ലക്ഷണമായി അവിടുന്ന് കേൾക്കുന്നില്ലേ? പക്ഷികളും മൃഗങ്ങളും ഞാൻ ആപത്തിൽ നിമഗ്നയായ വിവരം അറിയിക്കുവാൻ അവിടുത്തെ അടുത്തേക്ക് പാഞ്ഞടുക്കുന്നില്ലേ? നിർഭാഗ്യവതിയായ എന്നെ രക്ഷിക്കുവാൻ വന്ന ജടായുവിനെ മഹാപാപിയായ രാവണൻ ഇതാ കൊന്നിട്ടിരിക്കുന്നു. പ്രഭോ രഘുനായക, അവിടുന്നല്ലാതെ ആരാണ് ഞങ്ങളെ കാത്തുരക്ഷിക്കുവാൻ? എൻ്റെ അനുജ ലക്ഷ്മണ, എന്നെ രക്ഷിക്കണേ. ഭയചകിതയായ സീതാദേവി ശിലാതുല്യ ഹൃദയങ്ങളെ കൂടി അലിയിക്കുന്ന വിധം അടുത്തു നിൽക്കുന്നവർക്ക് കേൾക്കത്തക്ക നിലയിൽ വിലപിച്ചു. ചതഞ്ഞ മാല്യങ്ങളും ഒളികെട്ട ആഭരണങ്ങളും ഒത്ത മൈഥിലി അനാഥയെപ്പോലെ കേഴുന്നത് കണ്ട രാക്ഷസ പെരുമാൾ ഓടിയടുത്തു. ഓരോ മരത്തിലും കെട്ടിപ്പിടിച്ച് കരയുന്ന സീതാദേവിയെ വിട് വിട് എന്നിങ്ങനെ ഉഗ്രസ്വരത്തിൽ പറഞ്ഞ് രാവണൻ പിടിച്ചു വലിച്ചു. രാമ രാമ എന്ന് മുറവിളി കൂട്ടുന്ന ജാനകീദേവിയുടെ കാർക്കൂന്തലിൽ മരത്തിൽ നിന്ന് വേർപെടുത്തുവാൻ അന്തകതുല്യനായ രാവണൻ പിടിച്ചു. സ്വന്തം കഴുത്തിലണിയുന്ന കാലപാശം ആണിതെന്ന് കാലചോദിതനായ ലങ്കേശ്വരൻ അറിഞ്ഞില്ല. അരക്കന്റെ ആക്രമണം ശ്രീരാമപത്നിയിൽ ഉണ്ടായപ്പോൾ ലോകത്തിന്റെ മട്ടൊന്നു മാറി. ചരാചരങ്ങളെല്ലാം ഇരുട്ടിലാണ്ടു. കാറ്റ് അനങ്ങാതെയായി. ഭാസ്കരന്റെ നിറം കെട്ടു. രാക്ഷസേശ്വരൻ ജനകമഹാരാജഋഷിസുതയെ ബാധിച്ചത് ബ്രഹ്മാവ് ദിവ്യദൃഷ്ടിയിൽ സുവ്യക്തമായി കണ്ടപ്പോൾ കാര്യം സാധിച്ചു കഴിഞ്ഞു എന്നിങ്ങനെ ആത്മഗതം ചെയ്തു. മനോഹര മന്ദഹാസം ഉദിച്ചു. ദണ്ഡകാരണ്യവാസികളായ മാമുനികൾക്ക് സന്തോഷവും സന്താപവും ഒപ്പം ഉണ്ടായി. ദുർബുദ്ധികളായ രാക്ഷസന്മാരുടെ വംശം തന്നെ ഇതാ വേരറ്റു തുടങ്ങി. കാലതാമസമെന്യേ വീഴുകയായി. ത്രൈലോക്യകണ്ഠകനായ രാവണൻ യദൃച്ഛയാ നശിക്കുകയായി. സകലലോകവന്ദ്യയായ സീതാദേവിയെ രാക്ഷസരാജാവ് ആക്രമിച്ചു. രാമ ശ്രീരാമ മഹാപ്രഭോ, എൻ്റെ അനുജ ലക്ഷ്മണ എന്നിങ്ങനെ ദീനദീനം വിളിച്ചു കരയുന്ന മൈഥിലിയെയും കൊണ്ട് ലങ്കേശ്വരൻ ആകാശത്തിലേക്ക് ഉയർന്നു. കനകവർണ്ണത്തോടും മഞ്ഞ പട്ടുടയോടും കൂടിയ ജനകരാജനന്ദിനി മിന്നൽപ്പിണർ പോലെ അംബരതലത്തിൽ വെട്ടിത്തിളങ്ങി. കാറ്റത്ത് പാറിപ്പറക്കുന്ന മഞ്ഞപ്പട്ട് കാട്ടുതീ മാമലയിൽ എന്ന പോലെ നിശാചരേന്ദ്രനെ പ്രശോഭിപ്പിച്ചു.
മംഗളാംഗിയായ സീതാദേവിയുടെ കാർക്കുഴലിൽ നിന്ന് സുഗന്ധപൂരിതങ്ങളായ ചെന്താമരപ്പൂവിതളുകൾ ആ രാക്ഷസന്റെ ദേഹത്തിൽ ഉതിർന്നു. സൂര്യന്റെ പൊൻകിരണങ്ങൾ തട്ടി ചെമ്പിച്ച മേഘം പോലെ ദേവിയുടെ തങ്കക്കസവുവെള്ളവസ്ത്രം വാനത്ത് മിന്നിത്തിളങ്ങി. എള്ളിൻ കുസുമതുല്യമായ നാസികയോടുകൂടിയ ആ ആനനം രാവണാംഗതലത്തിൽ തണ്ടൊടിഞ്ഞ താമരപ്പൂ പോലെ ശ്രീരാമചന്ദ്ര സാമീപ്യം ഇല്ലാത്തതിനാൽ നിഷ്പ്രഭമായി. പൗലസ്ത്യനന്ദനന്റെ മടിത്തട്ടിലുള്ള മൈഥിലിയുടെ മുഖം വാർമുടിയുടെയും നീരാളകങ്ങളുടെയും മധ്യത്തിൽ പഞ്ചമിചന്ദ്ര തൂനെറ്റിയും മുല്ലമൊട്ടു ധവളമാർന്ന ദന്തശോഭയും ഒത്ത് കാർക്കൊണ്ടലിനെ പിളർന്നു വന്ന പൂർണ്ണചന്ദ്രനെ പോലെ വിളങ്ങി. അല്പം പോലും ക്ഷതം ഏശാത്ത ഒരു താമരപ്പൂ ആകാശത്തിൽ അസുരചക്രവർത്തിയുടെ അങ്കണത്തിൽ പ്രശോഭിക്കുന്നത് പോലെ ഏറ്റവും പാവനമായ ആ വദനം ധാരധാരയായി കണ്ണീരൊഴുക്കി കരഞ്ഞാലും ചന്ദ്രനെ പോലെ ഏവർക്കും നേത്രാനന്ദകരമായിരുന്നു. എന്നാൽ സ്വപ്നം വിറയാർന്ന ചെഞ്ചുണ്ടുകൾ, ഉത്തമനാസിക, ചാരുതയനങ്ങൾ എന്നിവയോടുകൂടി കനകപ്രഭയാർന്ന ആ വക്ത്രം ശ്രീരാമ സാമീപ്യം ഇല്ലാത്തതിനാൽ പകൽ ചന്ദ്രൻ പോലെ നിഷ്പ്രഭമായി. അരക്കന്റെ അധീനത്തിൽപ്പെട്ട അവനീസുത ഭയം കൊണ്ട് ആകെ വിറച്ചു. ഇന്ദ്രനീലശോഭയുള്ളൊരു മഹാപർവ്വതത്തിന് പൊന്നരഞ്ഞാണം ചാർത്തിയ പോലെ ആ കരിങ്കുറ്റ രാക്ഷസനിൽ സീതാദേവിയെ കാണാതായി. സർവാഭരണ വിഭൂഷിതയായ സ്വർണ്ണ ചെന്താമര പോലെ തിളങ്ങുന്ന സീതാദേവി കാർമേഘത്തിൽ ഇടിമിന്നലെന്ന പോലെ രാക്ഷസേശ്വരന് ശോഭയേകി. പ്രവാളനിറമുള്ള ജാനകീദേവി സ്വർണ്ണച്ചങ്ങലയണിഞ്ഞൊരു കൂറ്റനായ ആനയെപ്പോലെ ലങ്കാധിപനെ മിന്നിപ്പിച്ചു. ഇടിയും മിന്നലുമൊത്ത കാർമുകിൽ മാല പോലെ ദേവിയുടെ ആഭരണനാദങ്ങളാൽ ആ അസുരവരൻ വിളങ്ങി. ആകാശത്തിൽ കൂടി അതിവേഗത്തിൽ കൊണ്ടുപോകുന്ന സീതാദേവിയുടെ കാർക്കൂന്തലിൽ നിന്ന് വർഷധാര പോലെ സുരഭില കുസുമങ്ങൾ പൊഴിഞ്ഞു. എന്നാൽ വേഗാധിക്യത്താൽ ആ പുഷ്പങ്ങൾ പാറിപ്പറന്ന് ഒപ്പമെത്തി രാവണന്റെ ദേഹത്തിൽ പതിക്കുവാൻ തുടങ്ങി. കുബേരാനുജന്റെ ഇരുണ്ട ശരീരത്തിൽ പറ്റിച്ചേർന്ന ആ താരുകൾ മേരുമലയിലെ വിമല നക്ഷത്രങ്ങളെപ്പോലെ മിന്നിത്തിളങ്ങി. ദേവിയുടെ ചരണാരവിന്ദത്തിൽ നിന്ന് മധുരനാദമാർന്നൊരു നൂപുരം വൃത്തരൂപത്തിൽ ഉള്ളൊരു മിന്നൽ വലയം സൃഷ്ടിച്ചുകൊണ്ട് താഴെ വീണു. വൈശ്രവണാനുജനായ ദൈത്യരാജാവ് ആകാശത്തിൽ കൂടി മൈഥിലിയെ കൊണ്ടുപോകുന്നത് കണ്ടാൽ കൊള്ളിമീൻ പായുകയാണെന്ന് തോന്നും. തീനാളം നിറമാർന്ന കനകാഭരണങ്ങൾ ദേവിയിൽ നിന്ന് ഊർന്നു വീഴുന്നത് ക്ഷീണിച്ച നക്ഷത്രങ്ങൾ പതിക്കുന്നത് പോലെയാണ്. വൈദേഹിയുടെ മാറിൽ നിന്ന് പൊട്ടിവീണ ചന്ദ്രഹാരം വാനിൽ നിന്ന് പതിക്കുന്ന ഗംഗ പോലെ തിളങ്ങി. മന്ദമാരുതൻ മാമരച്ചില്ലകളെ മന്ദമന്ദം ചലിപ്പിക്കുമ്പോൾ ഉയരുന്ന പക്ഷിനാദം ഭയപ്പെടേണ്ട ഭയപ്പെടേണ്ട എന്നിങ്ങനെ തലയാട്ടി പറയുകയാണെന്ന് തോന്നിച്ചു. അംബുജപൂർണങ്ങളായ സരസുകൾ ഭയപ്പെട്ട് ചൂളിയ മത്സ്യങ്ങളാൽ നിശ്ചലങ്ങളായി തീർന്നത് കണ്ടാൽ വിലപിച്ചു മൂർച്ഛിച്ച സഖികളെപ്പോലെ തോന്നും. സീതാദേവിയുടെ നിഴലിന്റെ പിന്നാലെ സിംഹങ്ങളും വ്യാഘ്രങ്ങളും പക്ഷികളും കൂടി രോഷാകുലരായി പാഞ്ഞടുത്തു. ചോലകളാകുന്ന കണ്ണീരൊഴുക്കി കൊടിമുടികളാകുന്ന കൈകൾ ഉയർത്തിയ പർവ്വതങ്ങളാകട്ടെ രാവണൻ സീതയെ കൊണ്ടുപോകുന്നതു കണ്ട് മുറയിടുന്നതുപോലെ ശബ്ദിച്ചു. നിറം കെട്ട് വീളറിക്കഴിഞ്ഞു ഭാസ്കരദേവൻ. വനവാസികളായ ദേവതകൾ ധർമ്മം നശിച്ചു, സത്യം എവിടെ? ദയാഗുണം ആരിലും ഇല്ലാതായോ? നന്മയ്ക്ക് ഈ ലോകത്തിൽ സ്ഥാനമില്ലേ? എന്നിങ്ങനെ വിലപിക്കാൻ തുടങ്ങി. മാൻപേടകൾ മേൽപോട്ടു നോക്കി വാടിയ മുഖത്തോടെ കണ്ണീരൊഴുക്കി. സീതാദേവിയുടെ കരച്ചിൽ കേട്ട വനദേവതമാർ വിറച്ചു. ഹാ രാമ, ഹാ ലക്ഷ്മണ! വേണുനാദത്തിൽ വൈദേഹി വിലപിച്ചുകൊണ്ട് വിശാലനയനങ്ങളെ ഭൂമിയിലേക്ക് പായിച്ചു. വാർക്കൂന്തൽ അഴിഞ്ഞ് പൊട്ടുമാഞ്ഞ് അലങ്കോലപ്പെട്ട രൂപമാണെങ്കിലും ദൃഢചിത്തയായ സീതയെ സ്വന്തം നാശത്തിനു വേണ്ടി ദശവദനൻ കൊണ്ടുപോയി. ശ്രീരാമലക്ഷ്മണന്മാരുടെ ദർശനം കിട്ടാതെ മൈഥിലി ഭയചകിതയായി മുഖം വാടിത്തളർന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.